പത്തനംതിട്ട ജില്ല ആദ്യത്തെ സൗരോർജ വൈദ്യുതി ഉൽപാദന നിലയം ആനിക്കാട്ട് പഞ്ചായത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. വൈദ്യുത മേഖലയുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് നടപ്പിലാക്കിയ പദ്ധതി ആനിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് മാത്യു നാടിന് സമർപ്പിച്ചു. സൗരപുരപ്പുറ സൗരോർജ പദ്ധതി പ്രകാരം ആനിക്കാട് ഗ്രാമപഞ്ചായത്തിലെ സോഫിയ ഇന്റർനാഷണൽ അക്കാദമിയിൽ സ്ഥാപിച്ച സൗരോർജ വൈദ്യുതി ഉൽപാദന നിലയത്തിന്റെ സമർപ്പണമാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് മാത്യു നിർവഹിച്ചത്.
പത്തനംതിട്ട ജില്ലയിൽ ആദ്യമായിട്ട് സൗരോർജ പുരപ്പുറ എന്ന പദ്ധതി സോഫിയ ഇന്റർനാഷണൽ സ്കൂളിൽ 15 കിലോ വാട്ട് കിട്ടത്തക്കവണ്ണം സ്ഥാപിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലുത്. പത്തനംതിട്ടയിൽ അനേക സ്കൂളുകളും ഹോസ്പിറ്റലുകളും വീടുകളും ഒക്കെ ഉണ്ടായിട്ടും അവിടെയൊന്നും ഈ പദ്ധതികൾ നടപ്പാക്കാൻ സാധിക്കാതെ ആനിക്കാട് പഞ്ചായത്തിലുള്ള സോഫിയ ഇന്റർനാഷണൽ സ്കൂള് 25 വർഷത്തേക്ക് അത്രയും സ്ഥലം, ടെറസ് ഫ്രീ ആയിട്ട് ഇലക്ട്രിസിറ്റി ബോർഡിന് കൈമാറുകയും ഇലക്ട്രിസിറ്റി ബോർഡ് അതിൻ്റെ 7 ലക്ഷം രൂപ മുടക്കി വൈദ്യുതി ഉൽപ്പാദനത്തിന് വേണ്ടി സൗരോർജ പാനൽ ആ സ്ഥലത്ത് സ്ഥാപിക്കുകയും ചെയ്തു.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് അംഗം പ്രേംസി സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സൗര പ്രൊജക്ട് എഞ്ചിനീയർ എസ് സോമനക്കുട്ടൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. KSEB executive engineer Madhu MV, school principal sister breed jet, assistant executive engineer Praseetha MK, INKEL limited deputy manager Greenson, assistant engineer Shajimon എന്നിവർ പ്രസംഗിച്ചു. സൗര പദ്ധതി പ്രകാരം സൗരോർജ്ജത്തിൽ നിന്നും 1000 മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദനമാണ് കേരളം ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഇതിൽ 500 മെഗാവാട്ട് പുരപ്പുറ സൗരോർജ്ജ പദ്ധതികൾ വഴിയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ പദ്ധതിയിൽ പങ്കാളികളാകുന്ന സ്കൂളുകൾ, ആശുപത്രികൾ, സർക്കാർ സ്ഥാപനങ്ങൾ, സ്വകാര്യ സ്ഥാപനങ്ങൾ, വീടുകൾ തുടങ്ങിയവയുടെ മേൽക്കൂരകൾ ഓരോ വൈദ്യുതി ഉൽപ്പാദന കേന്ദ്രങ്ങളായി മാറുകയെന്നത് ഇതിന്റെ പ്രത്യേകതയാണ്. സൗര ഒന്നാം ഘട്ട പദ്ധതിയിൽ താൽപര്യം പ്രകടിപ്പിച്ച ഉപഭോക്താക്കളുടെ കെട്ടിടങ്ങളിൽ സാധ്യതാ പഠനങ്ങൾ നടത്തി നിലയങ്ങൾ സ്ഥാപിക്കുന്ന പ്രവൃത്തി കേരളമെമ്പാടും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്രകാരം പത്തനംതിട്ട ജില്ലയിൽ പൂർത്തിയാക്കിയ സൗരപുരപ്പുറ സൗരോർജ്ജ പദ്ധതി പ്രകാരമുള്ള ആദ്യത്തെ വൈദ്യുതി ഉൽപ്പാദന നിലയമാണ് ആനിക്കാട്ട് ഗ്രാമപഞ്ചായത്തിൽ മല്ലപ്പള്ളി ഇലക്ട്രിക്കൽ സെക്ഷന്റെ കീഴിലുള്ള സോഫിയ ഇന്റർനാഷണൽ അക്കാദമിയിൽ സമർപ്പിക്കപ്പെട്ടത്.
കേരള ഗവൺമെൻറ് ഊർജ്ജ കേരള മിഷൻ പദ്ധതിയിലെ സൗര എന്ന പ്രോജക്റ്റ് പ്രകാരമാണ് ഇത് സ്ഥാപിച്ചിരിക്കുന്നത്. കെഎസ്ഇബി ഏകദേശം 7 ലക്ഷം രൂപ ചിലവാക്കിയാണ് ഇത് സ്ഥാപിച്ചിരിക്കുന്നത്. 15 കിലോ വാട്ടാണ് ഇതിൻ്റെ ശേഷി. ഇതിൽ നിന്ന് ഒരു മാസം ഏകദേശം 1800 യൂണിറ്റ് ഉൽപ്പാദനമാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പം ഈ സ്കൂളിൻ്റെ ഉപയോഗത്തിന് ശേഷമുള്ളത് നമ്മുടെ വിതരണ ശൃംഖലയിലേക്ക് കയറ്റിവിടുന്ന രീതിയിലാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. സ്കൂളിൻ്റെ വൈദ്യുതി ചാർജ് കുറയ്ക്കുന്നതിന് സഹായകരമായിരിക്കും. അതോടൊപ്പം ഈ സമീപ പ്രദേശത്തെ ചെറിയ വൈദ്യുതി ഡിമാൻഡും മീറ്റ് ചെയ്യാൻ പറ്റും.
ഇവിടെ ഈ സ്കൂളിലേക്ക് പൂർണ്ണമായിട്ടുള്ള വൈദ്യുതി എത്തിക്കാൻ സാധിക്കും?
എത്തിക്കാൻ സാധിക്കും.
സാധിക്കും. ബാക്കിയുള്ളത് പുറത്ത് കൊടുക്കാം?
നമ്മുടെ വിതരണ ശൃംഖലയിലേക്ക് കയറ്റി വിടുകയാണ് ചെയ്യുന്നത്.
എത്ര വീടുകളിലേക്കുള്ള വൈദ്യുതി കൂടി ഉൽപ്പാദിപ്പിക്കാൻ പറ്റുമെന്നുള്ളത്?
നമ്മുടെ ഈ വെളിച്ചത്തിന്റെ അവൈലബിലിറ്റി അനുസരിച്ചാണ് ജനറേഷൻ. 15 കിലോ വാട്ട് വരെ വരും. 15 കിലോ വാട്ട് ഒരു ദിവസം നമുക്ക് ഏതാണ്ട് 60 യൂണിറ്റ് വരും.
7 ലക്ഷം രൂപ മുതൽ മുടക്കിൽ കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ് ലിമിറ്റഡ് സ്ഥാപിച്ചിരിക്കുന്ന ഈ നിലയത്തിൽ ശേഷി 15 കിലോ വാട്ട് ആണ്. ഒരു വർഷത്തിൽ ഏകദേശം 21,900 യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദനമാണ് ഇതിൽ നിന്നും ലക്ഷ്യമിട്ടിരിക്കുന്നത്. സ്കൂളിലെ ഉപയോഗം കഴിഞ്ഞ് മിച്ചം വരുന്ന വൈദ്യുതി കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ് ലിമിറ്റഡിന്റെ വിതരണ ശൃംഖലയിലേക്ക് കടത്തിവിടത്തക്ക രീതിയിലാണ് പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. ഈ സംരംഭത്തിനായി കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ് ലിമിറ്റഡിന് സ്കൂളിന്റെ മേൽക്കൂര വിട്ടു നൽകിയ വഴി ഈ സ്ഥാപനത്തിന്റെ വൈദ്യുതി ചാർജ് ഇനത്തിൽ ചിലവാകുന്ന തുകയിൽ കുറവ് വരുന്നതാണ്. എറണാകുളം ആസ്ഥാനമായുള്ള ഇൻകൽ ലിമിറ്റഡ് എന്ന സ്ഥാപനമാണ് കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ് ലിമിറ്റഡിനു വേണ്ടി ഈ നിലയം സ്ഥാപിക്കുന്ന പ്രവൃത്തി ഏറ്റെടുത്ത് പൂർത്തിയാക്കിയത്.